നമ്മടെ ഷാനുവിനെ മുട്ടയക്കാൻ പോവാണ് ഫ്രണ്ട്സിന്റെ ചേറാൻ ആക്കാൻ പോവാണ് ഗേഷ് നമ്മടെ ഷാനുവിനെ നമ്മൾ മുട്ട അടിക്കാൻ പോകണം വിവരമല്ല അറിയാം വിവരമില്ലാത്ത ഫ്രണ്ട്സിലെ ചേറാൻ ആക്കാൻ പോവാണ് കേശ് ഫ്രണ്ട്സിലെ ചേറാമാക്കാൻ പോവുകയാണ് ഗേശ് ഒത്തിരി നാളുകൾക്ക് ശേഷം വീണ്ടും ഞാൻ വന്നിരിക്കുവറക്കറിയോ നമ്മുടെ ഷാനും മുടിയൊക്കെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട് ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് നമുക്ക് നോക്കാം അവന്റെ മുടി വെട്ടിയത് എങ്ങനെയുണ്ടോന്ന് നോക്കാം ഗംഭീരമായിട്ടുണ്ട് ഇങ്ങനെയാണ് ഞങ്ങൾക്ക് ഇവരെ തിരിച്ചു തന്നത് ഈ ശരീരത്തിൽ ജീവൻ മാത്രമേ ബാക്കിയുള്ളൂ ഒന്നും ഓർമ്മയില്ല ഒരാളെ ഇവൻ തിരിച്ചറിയുന്നില്ല അങ്ങനെ നമ്മൾ മുടി കഴിഞ്ഞു